മക്കളുടെ വിദ്യാഭ്യാസത്തിന് പണമില്ലാത്തതിനാൽ വൃക്ക വിൽക്കാൻ പരസ്യം നൽകിയ ഉത്തർപ്രദേശിലെ വീട്ടമ്മയ്ക്ക് കണ്ണൂർ തളിപ്പറമ്പിലെ കുട്ടികളുടെ സഹായം. ആഗ്ര സ്വദേശി ആരതി ശർമ്മയുടെ കുടുംബത്തിനാണ് സ്കൂളുകളിൽ കാരുണ്യപ്പെട്ടി സ്ഥാപിച്ച് പണം സമാഹരിച്ചത്. News18 കേരളത്തിലൂടെയാണ് ആരതി ശർമ്മയുടെ കുടുംബത്തിന്റെ ദുരവസ്ഥ മലയാളികൾ അറിഞ്ഞത്. തളിപ്പറമ്പ് ടാഗോർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജെയിംസ് മാത്യു MLA വിവിധ സ്കൂളുകളിൽ നിന്ന് സമാഹരിച്ച തുക ഏറ്റുവാങ്ങി. ചടങ്ങിൽ ബാലതാരം ബേബി നിരഞ്ജന സ്വർണ്ണക്കമ്മൽ ഊരി സഹായനിധിയിലേക്ക് സംഭാവന നൽകി.
അറിയാത്തൊരമ്മ, അപരിചിതരായ കുഞ്ഞു കൂട്ടുകാർ. അങ്ങ് ആഗ്രയിലെ ആ കുടുംബത്തിന് ഇങ്ങ് കണ്ണൂരിൽ നിന്ന് കുരുന്നുകളുടെ കൈത്താങ്ങ്. നോട്ട് നിരോധനത്തെ തുടർന്ന് ഭർത്താവിൻ്റെ ബിസിനസ് തകർന്നതാണ് ആരതി ശർമ്മയുടെ കുടുംബത്തെ പ്രതിസന്ധിയിലാക്കിയത്. പണമില്ലാതായതോടെ കുട്ടികളുടെ പഠനവും വഴിമുട്ടി. ആരും തുണയ്ക്കെത്താതായതോടെ വൃക്ക വിൽക്കാൻ ആരതി ശർമ്മ തയ്യാറായി. സോഷ്യൽ മീഡിയയിൽ പരസ്യവും നൽകി. വാർത്ത News18 Keralam സംപ്രേഷണം ചെയ്തു. അതോടെ സഹായ വാഗ്ദാനവുമായി തളിപ്പറമ്പിലെ സ്കൂൾ കുട്ടികൾ മുന്നോട്ട് വരികയായിരുന്നു. ആരതി ശർമ്മയെക്കുറിച്ചുള്ള News18 വാർത്ത മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും ജെയിംസ് മാത്യു MLAയുടെ നേതൃത്വത്തിൽ പ്രദർശിപ്പിച്ചു. ബുധനാഴ്ച സ്കൂളുകളിൽ കാരുണ്യപ്പെട്ടികൾ സ്ഥാപിച്ച് ധനസമാഹരണം തുടങ്ങി. 2 ദിവസത്തെ കുട്ടികളുടെ സംഭാവന 2 ലക്ഷം കടന്നു. ആദ്യഘട്ടത്തിൽ ലഭിച്ച സംഭാവന അധ്യാപകർ ആഗ്രയിലെത്തി ആരതി ശർമ്മയെ നേരിട്ടേൽപ്പിക്കും. സഹായനിധി സമാഹരണം ഒരാഴ്ച കൂടി തുടരും. അടുത്ത ഘട്ട സംഭാവന ആരതി ശർമ്മയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. വാർത്ത മലയാളികളെ അറിയിച്ച News18നെ ജെയിംസ് മാത്യു അഭിനന്ദിച്ചു.
അമ്മ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർ ഭരണാധികാരികൾക്ക് അയച്ച കത്തുകൾ, ആ മക്കൾ നേടിയ മികച്ച വിജയം, ഓരോ ക്ലാസ്സിലെയും ഉയർന്ന ഗ്രേഡോടുകൂടി പഠിച്ച് മിടുക്കരായി അടുത്ത ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയവരാണ് തൻ്റെ മക്കൾ ഓരോരുത്തരും. ഫീസ് കൊടുക്കാതെ പുറത്താക്കപ്പെട്ട മക്കൾ ചുറ്റുമിരുന്ന് കരയുന്നത് നോക്കി നിൽക്കാൻ എനിക്കിനിയും ആവില്ല, എൻ്റെ മുൻപിലൊരു വഴിയുമില്ല, അതുകൊണ്ടാണ് ഞാൻ വൃക്ക വിൽക്കാൻ തീരുമാനിച്ചത്. മലയാളത്തിൽ സമീപകാലത്ത് ആരംഭിച്ച News18 channel ആ വാർത്ത കേരളത്തിൽ മലയാളികളുടെ മുൻപിലേക്ക് എത്തിച്ചു.
ബാലതാരം ബേബി നിരഞ്ജനയുടെ സംഭാവന ചടങ്ങിനെ അതിശയിപ്പിച്ചു. കാതിലുണ്ടായിരുന്ന സ്വർണ്ണക്കമ്മൽ വേദിയിൽ ഈ കുഞ്ഞുതാരം ഊരി നൽകി.
എൻ്റെ കയ്യിൽ ആകെയുള്ളത് എനിക്കിഷ്ടമുള്ള ഞാൻ എൻ്റെ പരിപാടികളിലും സീരിയലിലും എല്ലാം നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട കമ്മലാണ് ഞാൻ അവർക്ക് കൊടുത്തത്.
കാരുണ്യപ്രവർത്തനത്തിൽ കണ്ണികളായതിന്റെ സംതൃപ്തിയിലാണ് കുട്ടികൾ. നന്മയുടെ നല്ല വഴിയിൽ പങ്കാളിയായതിന്റെ സന്തോഷം കുട്ടികൾ പ്രകടിപ്പിച്ചു.
അമ്മ മക്കൾക്ക് വേണ്ടി വൃക്ക വിൽക്കാൻ തയ്യാറായി എന്ന് പറയുമ്പം തന്നെ വളരെ സന്തോഷം തോന്നുന്നു. അവരെ പഠിപ്പിന് നമ്മളാൽ കഴിയുന്ന വിധം നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വലിയ കാര്യമല്ലേ.
മനുഷ്യത്വത്തിന്റെ വലിയ പാഠമാണ് തളിപ്പറമ്പിലെ സ്കൂൾ കുട്ടികൾ കാട്ടിയത്. ഇതിനു വഴിയൊരുക്കിയ News18നും അഭിമാനം.
മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഒരമ്മയുടെ വേദനയിൽ പങ്കുചേരുന്ന ഈ സഹായഹസ്തത്തിലൂടെ കേരളത്തിലെ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമല്ല ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ എന്ന ചിത്രം കൂടിയാണ് തുറന്നു കാട്ടപ്പെടുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറാമാൻ സുമേഷ് വിസിക്കൊപ്പം പി സജിത്ത്, News18.